നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I C C T twenty World Cup ഇൽ ഇന്ത്യയുടെ രണ്ടാമത്തെ മത്സരം ഇന്നലെ നമീബിയക്കെതിരെ തൊണ്ണൂറ്റി മൂന്ന് റൺസിൻ്റെ മികച്ച വിജയം ടീം സ്വന്തമാക്കിയിരിക്കുകയാണല്ലോ. അടുത്ത എതിരാളി പാകിസ്ഥാനാണ്. പാകിസ്ഥാനും അവരുടെ ആദ്യ രണ്ട് മത്സരങ്ങൾ വിജയിച്ചാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വീറുറ്റ പോരാട്ടം നമുക്ക് കൊളംബോയിൽ കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികളുള്ളത്. അതേസമയം ഇന്ത്യ ഇപ്പോൾ തുടരുന്ന ഫോം, സമീപകാലത്ത് പാകിസ്ഥാനുമായിട്ട് കളിച്ചപ്പോഴൊക്കെ വിജയിച്ചിട്ടുള്ള ആ ഒരു അനുഭവം എല്ലാം കൂടി നോക്കുമ്പോൾ മുൻതൂക്കം നമ്മുടെ ടീമിന് തന്നെയാണ് എന്നാണ് ക്രിക്കറ്റ് എക്സ്പേർട്ടുകളുടെ വിലയിരുത്തൽ. എന്നാൽ ഇന്നലത്തെ കളി ചില ചോദ്യങ്ങൾ കൂടി അവശേഷിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യം, Sanju Samson പാകിസ്ഥാനെതിരെ സ്ക്വാഡിലുണ്ടാകുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഉത്തരം, ഇന്നലെ ടോസിൻ്റെ സമയത്ത് അഭിഷേക് ശർമ്മ റെഡിയാവാൻ ഒന്നോ രണ്ടോ മത്സരങ്ങൾ കൂടി എടുത്തേക്കാം എന്നുള്ളതാണ് സൂര്യയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇന്നിപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ എന്താണെന്ന് വെച്ചാൽ പോസിറ്റീവാണ് കാര്യങ്ങൾ. ഇന്ത്യക്ക് പോസിറ്റീവ് ന്യൂസ് വന്നിട്ടുണ്ട് എന്നാണ് ഇന്നത്തെ റിപ്പോർട്ട്. നമ്മൾ പറയുകയാണെങ്കിൽ അതിൽ പറയുന്നത് he's ready, good news for India എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. Good news for India, Bharat Sharma P T ഐയിൽ നിന്ന്, പി ടി ഐയുടെ റിപ്പോർട്ടർ ഭരത് ശർമ്മ റിപ്പോർട്ട് ചെയ്യുന്നു. വരുൺ ചക്രവർത്തി പറഞ്ഞതായിട്ട് Abhishek Sharma looks good to play the Pakistan game. പാകിസ്ഥാനെതിരെയുള്ള കളിക്ക് കളിക്കാൻ റെഡിയാണ് എന്നാണ് അഭിഷേകിൻ്റെ കാര്യത്തിൽ ഫീൽ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ടീമിന് അതൊരു ശുഭവാർത്തയാണ്. അങ്ങനെയെങ്കിൽ Sanju സാംസന്റെ അവസരം പാകിസ്ഥാനെതിരെ കിട്ടാനുള്ള സാധ്യത കുറവാണ്. യാഥാർത്ഥ്യം അതാണ്. Sanju ഇന്നലെ ഒരു ബിഗ് ബിഗ് സ്കോറിലേക്കൊക്കെ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ സാധ്യത ഏതെങ്കിലുമൊക്കെ പൊസിഷനിലൊക്കെ പറയാമായിരുന്നു. ഇതിപ്പോൾ ഇന്നലെ അദ്ദേഹത്തിന് മികച്ച ഒരു സ്റ്റാർട്ട് കിട്ടിയിട്ട് അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചത് താൻ കണ്ടില്ലേടാ എന്നൊക്കെ ചില വീഡിയോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടു. ഇപ്പം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റാണ് സംഗതി ശരി, പക്ഷേ എതിരാളികൾ നമീബിയയാണ് എന്ന കാര്യം കൂടി നമ്മൾ നോക്കുന്നത് നന്നായിരിക്കും. നല്ലൊരു അവസരമാണ് Sanju വിന് കിട്ടിയത്. ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ബോളെങ്കിലും നിന്നിരുന്നെങ്കിൽ ഒരു ഹ്യൂജ് ഹ്യൂജ് സ്കോറിലേക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റുമായിരുന്നേനെ. അങ്ങനെയാണ് കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അല്ല, ഇന്നലത്തെ ഇന്ത്യയുടെ പ്രകടനം നമ്മൾ പറയുമ്പോൾ തീർച്ചയായിട്ടും അതിലെടുത്ത് പറയേണ്ട രണ്ട് മൂന്ന് പേരാണ്. അവരാണ് ഈ കളി ഇന്ത്യക്ക് ഇത്ര ബിഗ് വിജയം നേടിത്തന്നത്. ഒന്ന് ഇഷാൻ കിഷൻ, മറ്റൊന്ന് Hardik Pandya, പിന്നെ വരുൺ ചക്രവർത്തി. ഇഷാൻ കിഷൻ ഇരുപത് പന്തുകളിൽ നിന്നാണ് അർദ്ധ സെഞ്ചുറി നേടിയത്. Hardik Pandya ആവട്ടെ ഇരുപത്തേഴ് പന്തുകളിൽ നിന്നാണ്. വരുൺ ചക്രവർത്തി താനെറിഞ്ഞ ആദ്യ പത്ത് പന്തുകളിൽ നിന്ന് പിഴുതെടുത്തത് മൂന്ന് വിക്കറ്റുകളാണ്. അവിടെയാണ് നമ്മൾ കളി പിടിച്ചത്. ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്ത് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഒമ്പത് റൺസ് അടിക്കുമ്പോൾ ഇഷാൻ കിഷൻ്റെ അറുപത്തിയൊന്ന് റൺസ്, Hardik Pandya യുടെ അൻപത്തിരണ്ട് റൺസ്.
ഇന്ത്യ വലിയ സ്കോറിലേക്ക് പോകുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ അതില്ല എന്ന് ഉറപ്പാക്കിയത് അവരുടെ നായകൻ കൂടിയായിട്ടുള്ള ഗെറാഡ് എറാസ്മസ് ആണ്. അദ്ദേഹം ഇരുപത് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തി ഇന്ത്യയെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പലതരത്തിലുള്ള വെറൈറ്റികൾ ഹൈ ആമലും റൗണ്ട് ആമലും ഒക്കെ എറിയുന്നു, ബൗളിംഗ് ക്രീസിന് കുറേ പുറകിൽ നിന്ന് എറിയുന്നു. എന്തൊക്കെ പരിപാടികളാണ് അയാൾ പുറത്തെടുത്തത്. ഇത് കാണുമ്പോൾ പാകിസ്ഥാനും ഒരല്പം മനസ്സിൽ ലഡ്ഡു പൊട്ടാൻ സാധ്യതയുണ്ട്. അവർക്കും ഉണ്ടൊരു റൗണ്ട് റൗണ്ട് ആം ആയിട്ട് പന്തെറിയുന്ന സ്പിൻ ബൗളർ. അപ്പോൾ എന്തും സംഭവിക്കാം. അവർക്ക് ചെറിയ പ്രതീക്ഷകൾ നൽകുന്ന ചില സംഭവങ്ങൾ ഇന്നലത്തെ കളിയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പ്രതീക്ഷയും വെച്ച് അവിടെ ഇരിക്കുകയുള്ളൂ എന്നുള്ളതാണ് സമീപകാലത്തെ കളികളുടെ റിസൾട്ട് നമ്മോട് പറയുന്നത്. ഇപ്പോൾ നോക്കുക, ഇന്നലെ നമീബിയ നൂറ്റി പതിനാറിന് ഓൾ ഔട്ടായി. നല്ല തുടക്കം അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ രണ്ട് ഓപ്പണർമാർ നന്നായിട്ട് തുടങ്ങിയതാണ്. പക്ഷേ വരുൺ ചക്രവർത്തി വന്ന് കളിയങ്ങ് പിടിച്ചു. ഏഴ് റൺസിനാണ് മൂന്ന് വിക്കറ്റ് വരുൺ ചക്രവർത്തി എടുത്തത്. അക്സർ ഇരുപത് റൺസ് രണ്ട് വിക്കറ്റ് എടുത്തു. Hardik Pandya ഒരു ഹാട്രിക് ബോളൊക്കെ എറിഞ്ഞു. തുടരെ രണ്ട് വിക്കറ്റുകൾ. ഇരുപത്തൊന്ന് പന്തുകളിൽ നിന്ന് അദ്ദേഹം രണ്ട് ഇരുപത്തൊന്ന് റൺസിന് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ ബൗളർമാരുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയാവുന്നത്. ഇനി നോക്കുക, നമ്മൾ തൊണ്ണൂറ്റി മൂന്ന് റൺസിൻ്റെ വിജയം, ഇരുന്നൂറ് റൺസിന് മേലെ സ്കോർ ചെയ്തു. അപ്പോൾ ഇതൊരു മികച്ച വിജയമാണ്, എന്താ സംശയം. പക്ഷേ ഇന്ത്യ ഹോട്ട് ഫേവറിറ്റ്സുകളായതുകൊണ്ട് ഇന്ത്യയുടെ ഓരോ കളിയും വലിയ രൂപത്തിൽ പലരും വിലയിരുത്തുന്നത് കൊണ്ടൊക്കെ തന്നെ എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്താനാണ് പല എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചികഞ്ഞു നോക്കാനാണ് മിക്കവരും ശ്രമിക്കുക. അപ്പോൾ പതിവ് പോലെ ഇന്ത്യയുടെ കളി കഴിഞ്ഞാൽ നമ്മൾ റിവ്യൂ നടത്താറുണ്ട്. ആ റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് എപ്പോഴും പറയാറുള്ള പോലെ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങളും നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും ക്രിക്കറ്റ് എക്സ്പേർട്ടുകൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് അവതരിപ്പിക്കുന്നതാണ് ഈ റിവ്യൂ. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താം. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും ഈ കളിയിൽ നമ്മൾ ബാറ്റ് ചെയ്യാൻ വേണ്ടി എത്തുമ്പോൾ ഈ ഇഷാൻ കിഷനും Sanju Samson ഉം ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്, Sanju നന്നായിട്ട് അടിച്ചിട്ടങ്ങ് മടങ്ങിപ്പോയി. പക്ഷേ ഇഷാൻ കിഷൻ്റെ പൊളിച്ചെടുക്കൽ കണ്ട ഘട്ടത്തിലൊരു പരിധിവരെ ഇന്ത്യ മുന്നൂറ് അടിക്കുമെന്ന തോന്നലാണ്. കാരണം അവരുടെ നമീബിയയുടെ പേസ് ബൗളേഴ്സിനെ, സീമേഴ്സിനെ അദ്ദേഹം എടുത്തിട്ട് അലക്കുകയായിരുന്നു. ഹാർദിക് പിന്നീട് മധ്യനിരയിൽ നിന്നിട്ട് അടിക്കുമ്പോൾ നമുക്ക് മുന്നൂറില്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എത്തുമോ എന്നാണ് തോന്നിയത്. പക്ഷേ അവസാന ഘട്ടത്തിൽ നമ്മുടെ വിക്കറ്റുകൾ ചറപറ വീണിടത്ത് മികച്ച രൂപത്തിൽ നമുക്ക് ഫിനിഷ് ചെയ്യാൻ കഴിയാതെ പോവുകയും ഇരുന്നൂറ്റി ഒമ്പത് റൺസ് നമ്മുടെ ഇന്നിങ്സ് അവസാനിക്കുകയും ചെയ്തു. അതിൻ്റെ കാരണക്കാരൻ മെയിൻ മാൻ തീർച്ചയായിട്ടും ഗെർഹാദ് എറാസ്മസ് ആണ്. അദ്ദേഹത്തിൻ്റെ ബൗളിങ് എന്ന് പറഞ്ഞാൽ ഓഫ് സ്പിൻ അദ്ദേഹം എറിയുന്നു, ഒരു widest imaginable range of release points, അതായത് ഹൈ ആമലും റൗണ്ട് ആമലും ഒക്കെ പന്ത് അദ്ദേഹം പന്തെറിയുന്നു. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പിച്ചിന് കുറേ പുറകെ എറിയുന്നു. ഇരുപത് റൺസിനാണ് അദ്ദേഹം നാല് ഓവറിൽ നാല് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുള്ളത്. അത് അവസാന ഘട്ടത്തിൽ അദ്ദേഹം എറിഞ്ഞ ആ ഓവറിൽ വിക്കറ്റുകളിൽ ഒരു റൺഔട്ട് അടക്കം വീണ് ഇന്ത്യയുടെ ആ ഒരു മൊമെൻറ്റം തന്നെ നഷ്ടപ്പെടുന്നൊരവസ്ഥ. അവസാന പതിനൊന്ന് പന്തുകളിൽ നിന്ന് നോക്കുക, നമുക്ക് നാല് വിക്കറ്റുകൾ നഷ്ടമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും ഒരു അസോസിയേറ്റ് നേഷനെതിരെ ഇന്ത്യയുടെ ഡൊമിനൻസ് തന്നെയാണ് മിക്ക ഘട്ടങ്ങളിലും കണ്ടത്. പക്ഷേ ചില ഭാഗങ്ങളിൽ ചില കാലിടറലുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആദ്യം Sanju വിൻ്റെ ഒരു കാമിയോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു കിടിലൻ തുടക്കമാണ് Sanju വിലൂടെ ലഭിച്ചത്. വളരെ എഫേർട്ട്ലെസ് ആയിട്ട് അദ്ദേഹം മൂന്ന് സിക്സറുകൾ അടിക്കുന്നു, ഒരു സൂപ്പർബായിട്ടുള്ള ബൗണ്ടറി, ഒരു ഫോർ അടിക്കുന്നു. അങ്ങനെ അങ്ങനെ ഏഴ് പന്തിൽ നിന്ന് ഇരുപത്തി രണ്ട് ഇങ്ങനെ നിൽക്കവെയാണ് ബെൻ ഷിക്കോങ്കോയുടെ ഒരു സ്ലോവർ ബോൾ അദ്ദേഹം നേരെ ഡീപ്പ് മിഡ് വിക്കറ്റിലേക്ക് ചിപ്പ് ചെയ്യുന്ന ഒരു half part half hearted shot എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം പൂർണ്ണമായിട്ടും അതിൽ മുഴുകിയാണോ അടിച്ചത്? ഒരു സോഫ്റ്റ് ഡിസ്മിസിലായി പോയി. ഒരു അർദ്ധ സെഞ്ചുറി എങ്കിലും മിനിമം അദ്ദേഹം അവിടെ ക്രീസിൽ നിന്നിരുന്നെങ്കിൽ വന്നേനെ. പക്ഷേ അവിടെ നിന്ന് പിന്നീട് ഇഷാൻ കിഷൻ കാര്യങ്ങൾ ഏറ്റെടുത്തു, അടിച്ചങ്ങ് പറത്തുകയാണ്. അവരുടെ ലെഫ്റ്റ് ആം സീബേഴ്സിനെ വലിച്ചു കീറി എന്ന് പറയാൻ പറ്റും. റൂബൻ ടമ്പിൾ ട്രംപിൾമാനും അതുപോലെ ജെ ജെ സ്മിറ്റും അവരുടെ ലെഫ്റ്റ് ആം ക്യുക്കീസ്, അവർക്ക് അവരുടേതായിട്ടുള്ള ദിവസങ്ങളിൽ എതിർ ടീമിനെ വിറപ്പിക്കാനുള്ള കെൽപ്പൊക്കെയുണ്ട്. പക്ഷേ ഇത് അവരുടെ ദിവസമായിരുന്നില്ല. പൊളിച്ചടുക്കിയായിരുന്നു ഇഷാൻ കിഷൻ ചെയ്തത്. അങ്ങനെ ഒടുവിൽ ഇഷാൻ കിഷൻ ഇരുപത്തിനാല് പന്തിൽ നിന്ന് അറുപത്തി ഒന്ന് റൺസാണ് അടിക്കുന്നത്. ഇന്ത്യ സു ആ ഒരു പവർ പ്ലേയിൽ ആറ് ഓവറിൽ ഒരു വിക്കറ്റിന് എൺപത്തി ആറ് എന്ന് പറയുമ്പോൾ biggest power play in a T twenty World Cup game. ഇന്ത്യയുടെ ഒരു T twenty World Cup ഇലെ മികച്ച പവർ പ്ലേ സ്കോറാണത്. കഴിഞ്ഞില്ല, ആറ് പോയിൻറ്റ് അഞ്ച് ഓവറുകളിൽ ഇന്ത്യ നൂറ് റൺസ് കടന്നു എന്ന് പറയുമ്പോൾ അത് T twenty World Cup ഇൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വേഗതയേറിയ നൂറ് റൺസാണ്. അപ്പോൾ അവിടെ നിന്നാണ് പിന്നെ നമ്മൾ ആലോചിക്കുന്നത് ആറ് പോയിൻറ്റ് അഞ്ച് ഓവറുകളിൽ നൂറെന്ന് പറയുമ്പോൾ മുന്നൂറിലേക്ക് ഇന്ത്യക്ക് എത്തപ്പെടാനുള്ള സാധ്യതയുണ്ടല്ലോ എന്ന് തോന്നിച്ച് നിൽക്കുന്ന സമയത്താണ് അവരുടെ സ്കിപ്പർ എറാസ്മസ് ഇടപെടുന്നത്. എറാസ്മസ് അതിമനോഹരമായിട്ടാണ് എറിഞ്ഞു തുടങ്ങിയത്. അദ്ദേഹം ഇഷാൻ കിഷനെ മടക്കിക്കൊണ്ട് തുടങ്ങി. ഇരുപത്തിനാല് പന്തുകൾ അറുപത്തിയൊന്ന് റൺസ്. ഇഷാൻ വി കിഷൻ ഡീപ്പ് മിഡ് വിക്കറ്റിൽ പിടിച്ച് പുറത്താകുന്നു. ഷിക്കോങ്കോയുടെ ക്യാച്ചായിരുന്നു അത്. അവിടെ നിന്നാണ് പിന്നീട് കാര്യങ്ങൾ മാറി മറിയുന്നത്. പിന്നെ നോക്കുക, ഇന്ത്യയുടെ സ്കോറിങ്ങിൻ്റെ വേഗതയ്ക്ക് വല്ലാത്ത രൂപത്തിൽ തടയിട്ടുകൊണ്ട് അവരുടെ ലെഫ്റ്റ് ആം സ്പിന്നേഴ്സ്, അതായത് ബെർണാഡ് ഷോൾസും അതുപോലെ തന്നെ എറാസ്മസും ചേർന്നുകൊണ്ട് നമുക്ക് പണി തരുന്നൊരു കാഴ്ചയാണ്. അതായത് എട്ടാമത്തെ ഓവർ മുതൽ പതിമൂന്നാമത്തെ ഓവർ വരെ അവരെറിഞ്ഞു. ആറ് ഓവറുകൾ എറിഞ്ഞ് മുപ്പത് റൺസ് മാത്രം വിട്ടുകൊടുത്തു. രണ്ട് വിക്കറ്റുകൾ കൂടി അവരധികം എടുത്തു. Surya Kumar Yadav ഉം Tilak Varma യും ഹിറ്റ് ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ രണ്ടുപേരും പോയി. സൂര്യ ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് ഇരുപത്തഞ്ച് റൺസ് എറാസ്മസിൻ്റെ പന്തിൽ ജെ ജെ സ്മിത്ത് പിടിച്ച് പുറത്താകുന്നു.
Tilak Varma Tilak Varma യുടെ കാര്യമാണ്. അത് ഇരുപത്തൊന്ന് പന്തിൽ ഇരുപത്തഞ്ച് റൺസ്. സൂര്യ പതിമൂന്ന് പന്തിൽ പന്ത്രണ്ട് റൺസാണ്. ബെർണാഡ് ഷോൾസിൻ്റെ പന്തിൽ അദ്ദേഹം സ്റ്റെമ്പ് ചെയ്യപ്പെടുകയായിരുന്നു. അടിക്കാനുള്ള ശ്രമം അദ്ദേഹം പരാജയപ്പെട്ടു. ഷോൾസിൻ്റെ പന്തിൽ സ്റ്റെമ്പ് ചെയ്യപ്പെട്ട് പുറത്താവുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മൊമെൻറ്റം അവിടെ നഷ്ടമായി. പിന്നെ ഇതെങ്ങോട്ടേക്കാണ് ഈ പോക്കിന്ന് നമ്മൾ ആവലാതിയോടുകൂടി അല്ലെങ്കിൽ ആശങ്കയോടുകൂടി നിന്ന ഘട്ടത്തിലാണ് Hardik Pandya ടീമിനെ പിടിച്ചുയർത്തുന്നത്. I C C ടൂർണമെൻറ്റുകളിൽ ഇന്ത്യയുടെ ക്ലച്ച് പ്ലെയറാണ് ഹാർദിക് എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഹാർദിക്കും Shivam Dube യും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. പതിനാലാമത്തെ ഓവർ മുതൽ പതിനെട്ടാമത്തെ ഓവർ വരെയുള്ള ഒരു സമയത്ത് അവർ രണ്ടുപേരും കൂടി അറുപത്തിയഞ്ച് റൺസ് അടിച്ചു കൂട്ടി. പക്ഷേ പത്തൊമ്പതാമത്തെ ഓവറിൽ എറാസ്മസ് പന്തെടുത്തു. അതൊരു ബിഗ് റിസ്ക് അല്ലേ, രണ്ട് സെറ്റായ ബാറ്റർമാർക്കെതിരെ അദ്ദേഹം എറിയാൻ വരുന്നത്. ആ തോന്നൽ ആദ്യ പന്തിൽ തന്നെ സിക്സർ അടിച്ചുകൊണ്ട് ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചു നമ്മുടെ Hardik Pandya. പക്ഷേ അടുത്ത ഫുൾ ടോസ് ബോളിലാണ് വളരെ അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം ബൗണ്ടറി ലൈനിൽ ക്യാച്ചായിട്ട് മടങ്ങിപ്പോകുന്ന. ഇന്ത്യ ഇരുന്നൂറ് കടന്നിരുന്നു. പക്ഷേ ഡൈലാൻ ലീച്ചറുടെ ഒരു സ്പെക്ടാക്കുലർ ക്യാച്ചിൽ അദ്ദേഹം പുറത്താവുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അതൊരു സൂപ്പർ ക്യാച്ചായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. സോ Hardik Pandya പോകുന്നു. പിന്നെയാണ് നമ്മുടെ വിക്കറ്റുകൾ ഓരോന്നോരോന്നായിട്ട് പോകുന്നത്. അടുത്ത ബോളുകളിൽ കാര്യങ്ങളാകെ കൈവിട്ടു പോകുന്നു എന്ന് പറഞ്ഞാൽ ഡ്യൂബെ റണ്ണൗട്ടാകുന്നു റിങ്കുവുമായിട്ടുള്ള ആശയക്കുഴപ്പത്തിൽ. അക്സർ എറാസ്മസിൻ്റെ പന്തിൽ എന്തിനാ ശ്രമിച്ച് അദ്ദേഹം ബൗൾഡായിട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ച, ഗോൾഡൻ ഡക്കായിട്ട് Axar Patel മടങ്ങിപ്പോകുന്നു. പിന്നെ ആ ഒരു കൊളാപ്സ് കണ്ടിന്യൂ ചെയ്യുന്ന കാഴ്ചയാണ് അവസാനം വരെ നമ്മൾ കണ്ടത്. ഇന്ത്യ ഇരുന്നൂറ്റി ഒമ്പത് റൺസിന് നമ്മുടെ ഇന്നിങ്സ് അവസാനിപ്പിക്കുന്നു. ഇരുന്നൂറ്റി പത്ത് എന്ന വിജയലക്ഷ്യം പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമായിരുന്നില്ല. അവർക്ക് ഒരു ഘട്ടത്തിലും അവർ വിജയിക്കുമെന്ന് തോന്നിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു തോന്നൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ അവരുടെ ഓപ്പണർ ഓപ്പണിംഗ് ബാറ്റർമാരാണ്. രണ്ടുപേരും മോശമില്ലാതെ കളിച്ചു. സ്റ്റീൻകാമ്പ് ഇരുപത് പന്തിൽ നിന്ന് ഇരുപത്തൊമ്പത് റൺസ് അടിച്ചപ്പോൾ ഫ്രെലിങ്ക് പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തി രണ്ട് റൺസ് അടിച്ചു. രണ്ടുപേരും ചേർന്നുകൊണ്ട് നല്ല രൂപത്തിലാണ് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയത്. അർഷ്ദീപ് സിംഗിന് അടികിട്ടി. അർഷ്ദീപിനെതിരെയാണ് അവർ ആഞ്ഞടിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം മുപ്പത്തിയാറ് റൺസാണ് പവർ പ്ലേയിലെ മൂന്ന് ഓവറുകളിൽ വിട്ടുകൊടുത്തത്. പക്ഷേ രണ്ടുപേരും ട്വൻറ്റീസിൽ തന്നെ വീണുപോയി. എന്നാൽ നമീബിയക്ക് മുന്നോട്ട് പോകാനുള്ള നല്ല ഒരു സ്റ്റാർട്ട് അവർ കൊടുത്തു വെച്ചിരുന്നു എന്നുള്ളതാണ് യാഥാ ഒരു യാഥാർത്ഥ്യം. അറുപത്തിയേഴിന് ഒന്ന് എന്ന രൂപത്തിലേക്ക് എട്ട് ഓവർ കഴിയുമ്പോൾ അവരെത്തിയിരുന്നു. അവിടെയാണ് അവരുടെ രണ്ടാമത്തെ വിക്കറ്റ് വരുന്നത്. സ്റ്റീൻ ക്യാമ്പിൻ്റെ ഒരു പുറത്താവൽ സംഭവിക്കുന്നത്. അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നത് വരുൺ ചക്രവർത്തിയാണ്. വരുൺ വന്നു, അവർക്ക് പണി കൊടുക്കൽ തുടങ്ങി എന്നുള്ളിടത്താണ് അവർക്ക് കാര്യങ്ങൾ പിന്നീട് സംരക്ഷിച്ച് നിർത്താൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് പോയത്. Then പത്ത് പന്തുകൾ അദ്ദേഹം എറിയുമ്പോഴേക്കും അവരുടെ ഏഴ് വിക്കറ്റുകൾ വീണിരുന്നു. ഒരു ഭാഗത്ത് എറാസ്മസ് നിന്നു, അദ്ദേഹം രണ്ട് സിക്സറുകളൊക്കെ അടിച്ചു. പക്ഷേ പതിനൊന്ന് പന്തിൽ നിന്ന് പതിനെട്ട് റൺസുമായിട്ട് നിൽക്കുമ്പോൾ Axar Patel അദ്ദേഹത്തെ മടക്കി വിടുകയായിരുന്നു. സോ തീർന്നു, കളി തീർന്നു എന്നുള്ളതാണ് അപ്പോഴത്തെ അവസ്ഥ. Then ബാക്കിയെല്ലാം ഈ പറയുന്ന പോലെ ഒരു ചടങ്ങ് മാത്രമായിരുന്നു. Bhumrah വിക്കറ്റ് എടുക്കുന്നത് കണ്ടു. അടുത്ത അടുത്തടുത്ത പന്തുകളിലായിട്ട് രണ്ട് വിക്കറ്റുകൾ എടുത്തുകൊണ്ട് ഹാട്രിക് ബോൾ എറിഞ്ഞ Hardik Pandya നമ്മൾ കണ്ടു. Axar Patel ഉം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. അങ്ങനെ അവിടെ ഇവിടെ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് പറയാനുണ്ടെങ്കിലും ഇന്ത്യ വളരെ വളരെ ആധികാരികമായിട്ട് തന്നെയാണ് കളി വിജയിച്ച് കയറിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ചോദ്യം വരുന്നത് പാകിസ്ഥാനെതിരെ പാകിസ്ഥാന് മികച്ച സ്പിന്നർമാരുണ്ട്. അപ്പോൾ ഇവരുടെ ഈ രണ്ട് സ്പിന്നർമാർ നമ്മളെ ബുദ്ധിമുട്ടിച്ചല്ലോ, അതിനേക്കാൾ മികച്ച സ്പിന്നർമാരല്ലേ പാകിസ്ഥാനുള്ളത്? അതും ശ്രീലങ്കയിലെ സ്പിന്നിന് കൂടുതൽ അനുകൂലമായിട്ടുള്ള പിച്ചുകളിൽ പണി തരാൻ സാധ്യതയില്ലേ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. അതേതായാലും നമ്മൾ കൂടുതൽ വിശകലനങ്ങൾ ഈ മാച്ചിൻ്റെ പ്രിവ്യൂ ചെയ്യുന്ന സമയത്ത് പറയാം. ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് ഈ വിജയം മികച്ചത് തന്നെയാണ്. പാകിസ്ഥാൻ്റെ സ്പിന്നർമാരെയൊക്കെ നമ്മൾ എത്ര വട്ടം ഹാൻഡിൽ ചെയ്തതാണ്. ആ ആ താരങ്ങൾ ഇപ്പം അബ്രാറും ഉസ്മാൻ താരിഖും ഒക്കെയാണല്ലോ അവർക്ക് വേണ്ടി പന്തെറിയാനുള്ളത്. അബ്രാറിനെയൊക്കെ നമ്മൾ നേരത്തെയും ഹാൻഡിൽ ചെയ്തിട്ടുള്ളതാണ്. സോ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ പാകിസ്ഥാൻ്റെ വെല്ലുവിളിയും നമ്മുടെ കുട്ടികൾക്ക് മറികടക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.